എടി മറ്റവളെ ഷെഫീന ബീവി, എടി മറ്റവളെ, നിനക്കെന്നെ മറ്റവളെ എന്ന് വിളിക്കാമെങ്കിൽ എനിക്ക് നിന്നെ മറ്റവളെ എന്ന് വിളിക്കാം. പിന്നെ സൗകര്യമില്ലടി KHDC Firoz തന്ന വീട്ടിൽ നിന്ന് ഇറങ്ങാൻ. നീ ഒന്ന് ഇറക്കി കാണിക്കടി. നീ പെണ്ണാണെങ്കിൽ എന്നെ ഇറക്കി കാണിക്കടി. നീ കൊറേ നേരമായല്ലോ നീ എനിക്കിട്ടിട്ടോ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. നീ ആരാന്നടി നിന്റെ വിചാരം? എടി സൗകര്യമില്ലടി അവിടെ നിന്ന് ഇറങ്ങിത്തരാൻ. നീ കൊണ്ട് കേസ് കൊടുത്ത് എന്നെ ഇറക്കടി. അവര് വിമർശിക്കട്ടെ, അവർക്ക് റീച്ച് കിട്ടണ്ടേ?
ഉണ്ടല്ലോ.
അവര് മുറിക്കകത്തിരുന്ന് അല്ലെങ്കിൽ കാറിനകത്തിരുന്ന് അവര് ഫോൺ എടുത്ത് വെച്ചിട്ട് ബിനുവിന്റെ ഭാര്യ രേണു സുധി എന്നൊക്കെ പറഞ്ഞാലേ റീച്ച് കിട്ടത്തുള്ളൂ. അവരിരുന്ന് വിമർശിക്കട്ടെ തന്നെ, എനിക്കെന്താ, എനിക്കൊന്നുമില്ല, അത്രേ ഉള്ളൂ.
ഈ കഴിഞ്ഞ ദിവസം കണ്ട് രേണു അതിനെന്തോ ഒരു മറുപടി കൊടുത്തെന്ന് പറഞ്ഞു.
പിന്നെ മറുപടി കൊടുക്കണ്ടേ? എപ്പോഴും മിണ്ടായിരുന്നിട്ട് കാര്യമുണ്ടോ? മറുപടി കൊടുക്കുമ്പോ കൊടുക്കും, അത്രേ ഉള്ളൂ. അത് ഷെഫീന ബീവി അല്ല, അവരുടെ അതിലും വലിയ കൂടിയ ആൾക്കാർ വന്നാലും എനിക്ക് തോന്നുവാണെങ്കിൽ രേണു സുധി മറുപടി കൊടുക്കും, ഇല്ലെങ്കിൽ ഞാൻ മൈൻഡ് ചെയ്യത്തില്ല.
അതാണ്.
അതാണ് രേണു സുധി. നോക്കിയിട്ട് വിവരം, വിദ്യാഭ്യാസം, എന്താ പറയാ, ബുദ്ധി, വിവേകം ഇതൊക്കെ ഉള്ളവര് രേണു സുധിയെ നല്ല സപ്പോർട്ടാണ്. ഈ നെഗറ്റീവ് പറയുന്ന കുറെ ഊളകള്, വിവരവും ഇല്ല വിദ്യാഭ്യാസവും ഇല്ല, കുറെ ഊളകളുണ്ട്. അവരുടെ ഒന്നും എനിക്ക് ആവശ്യമില്ല. കുറച്ച് നാൾ
രേണു, ഈ ഷെഫീന ബീവി രേണുവിനെ നിരന്തരം എടുത്തിട്ട് പിന്നെ വിമർശിക്കുന്നുണ്ടല്ലോ.
തീർന്നല്ലോ. അവര് വിമർശിക്കട്ടെ, അവർക്ക് റീച്ച് കിട്ടണ്ടേ? അവര് മുറിക്കകത്തിരുന്ന് അല്ലെങ്കിൽ കാറിനകത്തിരുന്ന് അവര് ഫോൺ എടുത്ത് വെച്ചിട്ട് ബിനുവിന്റെ ഭാര്യ രേണു സുധി എന്നൊക്കെ പറഞ്ഞാലേ റീച്ച് കിട്ടത്തുള്ളൂ. അവരിരുന്ന് വിമർശിക്കട്ടെ തന്നെ, എനിക്കെന്താ, എനിക്കൊന്നുമില്ല, അത്രേ ഉള്ളൂ.
ഈ കഴിഞ്ഞ ദിവസം കണ്ട് രേണു അതിനെന്തോ ഒരു മറുപടി കൊടുത്തെന്ന് പറഞ്ഞു.
പിന്നെ മറുപടി കൊടുക്കണ്ടേ? എപ്പോഴും മിണ്ടായിരുന്നിട്ട് കാര്യമുണ്ടോ? മറുപടി കൊടുക്കുമ്പോ കൊടുക്കും, അത്രേ ഉള്ളൂ. അത് ഷെഫീന ബീവി അല്ല, അവരുടെ അതിലും വലിയ കൂടിയ ആൾക്കാർ വന്നാലും എനിക്ക് തോന്നുവാണെങ്കിൽ രേണു സുധി മറുപടി കൊടുക്കും, ഇല്ലെങ്കിൽ ഞാൻ മൈൻഡ് ചെയ്യത്തില്ല. അതാണ് രേണു സുധി. ഈ ബീവി എന്ന് പറഞ്ഞ പുള്ളിക്ക് അവരുടെ പേരെന്തുവാടി? ഷെഫീന താത്തയോ? അവരും ഒരു വിഡോയാണ്, ഞാനും ഒരു വിഡോയാണ്. സോ അവരാരെ എന്നെ അവരെല്ലാരും കണ്ണടച്ച് പറയുമെന്ന് പറഞ്ഞു. എന്റെ അടുത്ത് ഇങ്ങോട്ട് പറയാൻ വന്നാൽ ഇവരെ നല്ല ഇവരെക്കാളും വലിയ അപ്പന്മാര് വന്നാലും രേണു സുധിക്ക് പേടിയില്ല. നിങ്ങൾ ആരാ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തരാൻ? നിങ്ങളാണോ KHDCക്ക് പൈസ കൊടുത്തിട്ട് ഞങ്ങൾക്ക് വീട് വെച്ച് തന്നത്? നിങ്ങൾ എനിക്ക് എന്തെങ്കിലും തന്നിട്ടുണ്ടോ? നാണം കെട്ടവളെ എന്ന് വിളിക്കും, പിന്നെ ജന്തു തന്നെ വിളിക്കുന്നു. ഞാൻ പറയട്ടെ, ഭൂമിയിൽ നമ്മളെല്ലാം ഒരു മനുഷ്യ ജന്തുക്കളാണ്. നമ്മളെല്ലാം ജന്തുക്കൾ തന്നെയാണ്. നിങ്ങളും അപ്പം ജന്തുവാണ്, ഞാനും ജന്തുവാണ്. ഒരു മനുഷ്യ, നമ്മളെല്ലാം ഭൂമിയിലെ ഓരോ ജന്തുക്കളാണ്. അത് നിങ്ങൾക്കറിയാം. നിങ്ങൾ സയൻസ് ഒന്നും എന്റെ സുധി, ഞാൻ പ്രസവിച്ച എന്റെ മക്കള് അതുപോലെ സുധിച്ചേട്ടന്റെ രക്തത്തിൽ പറഞ്ഞ മക്കളുടെ കൂടെ അല്ലാതെ വീട്ടിൽ വന്ന് നിങ്ങളുടെ ഭർത്താവ് ഉണ്ടാക്കിയ വീട്ടിലാണോ ഞാൻ വന്ന് നിൽക്കുന്നത് ഇറങ്ങി പോടി എന്ന് പറയാൻ വേണ്ടി? നിങ്ങളുടെ എന്തിനേലും ഞാൻ വന്നോ? നിങ്ങൾ പ്രതികരിച്ചോ? എന്റെ അടുത്ത് കൂടുതൽ പറയാൻ പറ്റും. പിന്നെ അവർ പറഞ്ഞത് അതിനകത്ത് ഞാൻ കണ്ടവന്റെ കൂടെ പോയി തുണിയില്ലാത്ത കിടന്നെന്ന്. നിങ്ങളാണോ എനിക്ക് കൂട്ടു നിന്നത്? നിങ്ങളാണോ എന്റെ മാമ?
നമ്മുടെ നാട്ടിലെ ഒരു രീതിയുണ്ട്. ഒരാൾ തകർച്ചയിൽ നിൽക്കുമ്പോൾ നമ്മൾ എല്ലാവരും കൂടെ നിന്ന് സഹായിക്കും അല്ലെ? പക്ഷേ ആ സഹായം കിട്ടിക്കഴിയുമ്പോഴോ അത് തന്റെ അവകാശമാണെന്നും സഹായിച്ചവർക്ക് ഇനിയൊന്നും ചോദിക്കാൻ അധികാരമില്ല എന്നൊക്കെ ചിലർ കരുതാറുണ്ട്. രേണുവിന്റെ കാര്യത്തിലും സംഭവിച്ചത് ഇതാണോ എന്നാണ് ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നത്. ഒരു പുരോഹിതൻ തന്റെ സമ്പാദ്യത്തിൽ നിന്നോ അല്ലെങ്കിൽ സഭയുടെ വകയായിട്ടോ സ്ഥലം നൽകുന്നത് വലിയൊരു മനസ്സാണ്. ആ മനസ്സിനെ ബഹുമാനിക്കാൻ സാധിക്കുന്നില്ലെങ്കിലും അതിനെ കുറ്റപ്പെടുത്താതിരിക്കാനുള്ള മാന്യതയെങ്കിലും കാണിക്കണമായിരുന്നു. രേണു എപ്പോഴും പറയാറുണ്ട് അത് മക്കൾക്ക് വേണ്ടി കൊടുത്ത വീടാണെന്ന്. മക്കൾക്ക് വേണ്ടിയാണെങ്കിൽ എന്തിനാണ് രേണു പരാതിപ്പെടാൻ പോയത്?
രേണു പറയുന്നത് വീട് മക്കൾക്ക് വേണ്ടിയാണ് എന്നല്ലേ? ശരിയാണ്, ഒരു അമ്മ മക്കളുടെ ഭാവി നോക്കണം. പക്ഷെ മക്കൾക്ക് വേണ്ടി ലഭിച്ച ഒരു വീടിനെ കുറിച്ച് ഇങ്ങനെ പൊതുവേദിയിൽ പോയിട്ട് കുറ്റങ്ങൾ പറയുന്നത് ആ മക്കൾക്ക് നാളെ അഭിമാനമാണോ അതോ അപമാനമാണോ ഉണ്ടാക്കുക? വീടിന് ഡാമേജ് ഉണ്ടെങ്കിൽ അത് തീർക്കാൻ ഇന്ന് രേണുവിന് വരുമാനമുണ്ട്. സിനിമയും ഉദ്ഘാടനങ്ങളും ഒക്കെ ആയിട്ട് അവർ മുന്നോട്ട് പോകുന്നുണ്ട്. അത് നല്ല കാര്യമാണ്. പക്ഷെ സഹായം നൽകിയവരെ മോശക്കാരാക്കിക്കൊണ്ട് വേണോ ഈ ഒരു വളർച്ച? സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും രേണു ഇരവാദം മുഴക്കാറുണ്ട്. അതായത് പലപ്പോഴും വിമർശനങ്ങൾ വരുമ്പോൾ ഞാനൊരു ഒറ്റപ്പെട്ട സ്ത്രീയാണ്, എന്നെ എല്ലാവരും കൂടി ആക്രമിക്കുന്നു എന്നൊക്കെയുള്ള ഒരു ഇരവാദം ഇത് ഉയർത്തുന്നത് നമ്മൾ കാണാറുമുണ്ട്. ഒന്ന് ഓർക്കുക, ഇവിടെ ആരും രേണു എന്ന സ്ത്രീയെയല്ല വിമർശിക്കുന്നത്, മറിച്ച് അവരുടെ നിലപാടുകളെയാണ് വിമർശിക്കുന്നത്. ഒരുപാട് റിയാക്ഷൻ വീഡിയോസ് രേണുവിനെതിരെ റിയാക്ട് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ചോദിക്കാനുള്ളത് ലളിതമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതായത് നന്ദിയില്ലെങ്കിലും നന്ദി കേട് കാണിക്കരുത് എന്നുള്ളത്. എന്തായാലും രേണു കാണിക്കുന്നത് ഇത്തരം കാര്യങ്ങൾ കൊണ്ട് അത് ഭാവിയിലെ സഹായങ്ങളെ തന്നെ വലിയ രീതിയിൽ ബാധിക്കും. കാരണം ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. രേണുവിനെ പോലെയുള്ള ഒരാളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ഇത്തരം പ്രതികരണങ്ങൾ കണ്ടാൽ നാളെ ശരിക്കും കഷ്ടപ്പെടുന്ന ഒരു കുടുംബത്തെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും മുന്നോട്ട് വരുമോ? സഹായിച്ചാൽ അവസാനം കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വരുമെന്നുള്ള ചിന്ത സമൂഹത്തിനുണ്ടാക്കാൻ ഇത്തരം വിവാദങ്ങൾ മാത്രം മതി. അർഹതയുള്ളവർക്ക് സഹായം കിട്ടാതെ പോകുന്ന അവസ്ഥ വരുമ്പോൾ അതിന്റെ ഉത്തരവാദിത്വം രേണുവിനെ പോലെയുള്ളവർക്കാണ്. സ്വന്തം അധ്വാനത്തിൽ നിന്ന് കാറ് വാങ്ങുന്നതിലോ നല്ല രീതിയിൽ ജീവിക്കുന്നതിലോ ആർക്കും ഇവിടെ പരാതിയില്ല. കൊല്ലം സുധിയുടെ കുടുംബം നല്ല നിലയിൽ ജീവിക്കണമെന്ന് തന്നെയാണ് പ്രേക്ഷകരും ആഗ്രഹിക്കുന്നത്. പക്ഷേ ആഡംബരങ്ങൾക്കിടയിലും താൻ എവിടെ നിന്നാണ് തുടങ്ങിയതെന്നും ആരൊക്കെയാണ് കൂടെ നിന്നതെന്നൊക്കെ ഓർക്കുന്നത് നല്ലതാണ്. എന്തായാലും സഹായം കൊടുക്കുന്നത് സ്വീകരിക്കുന്നതും എല്ലാം സ്നേഹത്തിന്റെ പുറത്താണ്. ആ സ്നേഹത്തിന് അഹങ്കാരമോ നന്ദികേടോ അതൊക്കെ കലരുമ്പോഴാണ് അത് വിവാദമാകുന്നത്. രേണുസുധി തന്റെ ഭാഗം വ്യക്തമാക്കുമ്പോഴും നിലവിൽ ഉയർന്നിരിക്കുന്ന ഈ ചോദ്യങ്ങൾ പ്രസക്തമാണ്. വസ്തു കൊടുത്ത ആൾക്ക് കിടക്കപ്പൊറുതിയില്ലാത്ത ഒരവസ്ഥ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് വലിയൊരു നീതികേട് തന്നെയാണ്. നമുക്കറിയാലോ, കൊല്ലം സുധിയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് താമസിക്കാൻ ഒരു വീട് ഒരുക്കി നൽകിയതും ഈ ഒരു ബിഷപ്പ് നോബിൾ ഫിലിപ്പ് സംഘവുമാണ്. എന്നാൽ ഈ വീടിന്റെ നിർമ്മാണത്തിൽ അപാകതകൾ ഉണ്ടെന്നും വീട് തന്റെ പേരിലല്ല എന്ന് രേണു ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതോടെയാണ് പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയത്. സഹായിച്ചവരെ രേണു അപമാനിച്ചു എന്ന തരത്തിൽ വലിയ രീതിയിലുള്ള സൈബർ ബുള്ളിംഗ് ആണ് പിന്നീട് രേണു നേരിട്ടത്. അതായത് സഹായിച്ച കൈകൾക്ക് തിരിച്ചു കൊത്തരുത് എന്നും വീട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് തിരിച്ചു നൽകി ഇറങ്ങിപ്പോവുകയാണ് വേണ്ടത് എന്നൊക്കെയുള്ള പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറി. എന്നാൽ രേണു അവിടെ സ്ഥിരം പറയാറുള്ള പല്ലവി തന്നെയാണ്. അതായത് തന്റെ മക്കളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ് താൻ വീട് സ്വീകരിച്ചതെന്നും സ്വന്തം അധ്വാനത്തിലൂടെയാണ് ഇപ്പോൾ ഒരു കാറ് വാങ്ങിയതെന്നൊക്കെയാണ് രേണുവിന്റെ മറുപടി. ഇവിടെ രണ്ട് രീതിയിലുള്ള ചോദ്യങ്ങൾ തന്നെയാണ് വരുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരാളെ സഹായിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിയുടെ ജീവിതം സഹായിച്ചവരുടെ നിയന്ത്രണത്തിലായിരിക്കണോ എന്നുള്ള കാര്യം.
RenuSudhi എന്ന സ്ത്രീയുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെയാണോ ഇവിടെ വിമർശകർ ചോദിക്കുന്നത്? എന്നാൽ അതേസമയം തന്നെ ഒരു നന്മ ചെയ്ത പുരോഹിതനെ സൈബർ ഇടത്തിൽ വലിച്ചിഴക്കുന്നതും ശരിയാണോ എന്നുള്ള ചോദ്യവും വരുന്നുണ്ട്. എന്തായാലും സഹായം നൽകുന്നവരും സ്വീകരിക്കുന്നവരും തമ്മിലുള്ള ഈ തർക്കം വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചയാകുമെന്ന് തന്നെ ഉറപ്പാണ്. സത്യം എന്ത് തന്നെയായാലും വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപങ്ങൾ ഒഴിവാക്കേണ്ടതുമാണ്. എന്തായാലും ഈ ഒരു വിവാദത്തെ കേവലം ഒരു വാക്കുപോരായി മാത്രം കാണാതെ ഇതിന്റെ രണ്ട് വശങ്ങളും നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു വശത്ത് ഒരു കുടുംബം തെരുവിലാകരുത് എന്ന് കരുതി സ്വന്തം കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ ചെലവാക്കി വീട് വെച്ച് നൽകിയ പുരോഹിതന്റെയും സുഹൃത്തുക്കളുടെയും വലിയ മനസ്സ്. അവർ ചെയ്തത് നിസ്വാർത്ഥമായിട്ടുള്ള ഒരു നന്മയാണ്. ആ നന്മയെ വില കുറച്ച് കാണാനോ സോഷ്യൽ മീഡിയയിലെ അപമാനിക്കാനോ ശ്രമിക്കുന്നത് തീർത്തും തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണ്. ഇത് ഭാവിയിൽ മറ്റൊരാളെ സഹായിക്കാൻ മുന്നോട്ട് വരുന്നവർ ആ ഒരു മനസ്സ് മടുപ്പിക്കാൻ മാത്രമേ ഉപകരിക്കൂ. മറുഭാഗത്ത് ഭർത്താവ് നഷ്ടപ്പെട്ട ശേഷം തന്റെ മക്കളുടെ ഭാവിക്ക് വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യുന്ന രേണു എന്ന സ്ത്രീയുമുണ്ട്. സഹായിച്ചവരോടുള്ള കടപ്പാടുള്ളിൽ വെച്ചുകൊണ്ട് തന്നെ സ്വന്തം കാലിൽ നിൽക്കാൻ ശ്രമിക്കുന്ന അവരെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുന്നതും ന്യായമല്ല. സഹായം നൽകിയവർക്ക് അർഹമായിട്ടുള്ള നന്ദിയും ആദരവും ലഭിക്കണം. അതുപോലെ തന്നെ സഹായം സ്വീകരിച്ചവർക്കും അവരുടെ വ്യക്തിത്വവും ആത്മാഭിമാനവും സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു അവകാശവും ഉണ്ടാകണം. പരസ്പര ബഹുമാനവും വിട്ടുവീഴ്ചയുമാണ് ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള വഴി എന്ന് പറയുന്നത്. വിവാദങ്ങൾ പടർത്തുന്നവരല്ല, മറിച്ച് മനുഷ്യത്വം മുറുകെ പിടിക്കുന്നവരാകട്ടെ നമ്മൾ. സഹായം നൽകിയവരുടെ സന്മനസ്സും അത് സ്വീകരിച്ചവരുടെ മുന്നോട്ടുള്ള ജീവിതവും ഒരുപോലെ സംരക്ഷിക്കപ്പെടട്ടെ. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്കായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.